ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
Hi everyone.
അല്ല, എവിടെയോ കണ്ടതുപോലെ.
എന്റെ പേര് anupama pathman.
എവിടെയോ കണ്ട നല്ല
പരിചയം തോന്നുന്നല്ലേ?
അതെ.
എനിക്കും ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അങ്ങനെയാ തോന്നിയത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ചാത്തന്നൂർ സ്വദേശി പത്മകുമാറിനെയും ഭാര്യയെയും മകളെയും അറസ്റ്റ് ചെയ്തു.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത
നീ എവിടെ പോയിട്ട് വരുന്നത്? ഒന്നും പറയണ്ട.
എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയായിരുന്നു.
ഈശ്വര ദേവി ആക്കണേ.
ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ,
രാവിലെ 10:15-ന് പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു. 1:15-ഓടുകൂടി ദേവിക്ക് നിവേദിച്ചു. അപ്പോൾ ഏകദേശം 35 ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്നത്തെ ആറ്റുകാൽ പൊങ്കാലയിൽ എനിക്കും പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. അതെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്. ഇതിന് മുൻപ് പൊങ്കാല ഇട്ടിട്ടുണ്ടെന്നാലും ആറ്റുകാൽ ഇവിടെ പൊങ്കാല ഇടുന്നത് ആദ്യമായിട്ടാണ്. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.